പുലാമന്തോൾ ഒലിപ്പുഴ റോഡ് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് മേലാറ്റൂർ ജനകീയ സമിതി റോഡ് ഉപരോധം സംഘടിപ്പിക്കുന്നു. ജനുവരി 7-നാണ് സമരം നടത്തുക. ജനുവരി 7-ന് രാവിലെ 10 മണി മുതൽ മേലാറ്റൂർ ടൗണിലാണ് റോഡ് ഉപരോധം നടത്തുക. മേലാറ്റൂർ ഒലിപ്പുഴ മുതൽ പുലാമന്തോൾ വരെയുള്ള സംസ്ഥാന പാതയുടെ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് കോൺട്രാക്ടറുടെയും നിർമ്മാണ ചുമതലയുള്ള KSTPയുടെയും കടുത്ത കൃത്യവിലോപം മൂലം ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിലായിരിക്കുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. യാത്രാ ദുരിതത്തിന് പുറമെ വേനലിലെ കുടിവെള്ള വിതരണത്തിനുള്ള മേലാറ്റൂർ പഞ്ചായത്തിലെ 10ഓളം കുടിവെള്ള പദ്ധതിയെയും റോഡ് പ്രവൃത്തി പൂർണ്ണമായും ബാധിച്ചതായി ജനകീയ സമിതി പറഞ്ഞു. വിഷയത്തിൽ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരം എങ്ങുമെത്താത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധത്തിന് ഇറങ്ങുന്നത്.
മലപ്പുറം ജില്ലയിലെ ഒലിപ്പുഴ മുതൽ പുലാമന്തോൾ വരെയുള്ള സംസ്ഥാന പാതയുടെ 30 കിലോമീറ്റർ ദൈർഘ്യമുള്ള ദൂരം 2020-ല് റീബിൽഡ് കേരള എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനത്തിന് 144 കോടി രൂപ വകയിരുത്തി നിർമ്മാണ പ്രവൃത്തി ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടുള്ള KMC എന്ന കോൺട്രാക്ട് കമ്പനി ഏറ്റെടുത്താണ്. 1.5 വർഷം കൊണ്ട് പദ്ധതി പൂർത്തീകരിക്കേണ്ട പ്രവൃത്തി ഏകദേശം അഞ്ചാമത് വർഷത്തിലേക്ക് കടന്നിട്ടും പ്രവൃത്തിയുടെ പാതി പോലും എത്താത്ത രൂപത്തിൽ ഈ പാത പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലെ ജനങ്ങൾ അങ്ങേയറ്റം ദുരിതത്തിലാണ്. യാത്രാ ദുരിതം മാത്രമല്ല, മേലാറ്റൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 10ഓളം കുടിവെള്ള പദ്ധതികളാണ് ഇവരുടെ അശാസ്ത്രീയമായ പ്രവൃത്തി കാരണം ജനങ്ങളെ കുടിവെള്ളം നഷ്ടപ്പെട്ടുകൊണ്ട് ജനങ്ങളെ ദുരിതം ഇരട്ടിയാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നിരവധിയായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും പരാതികളും ബന്ധപ്പെട്ടവർ അധികാരികളുടെ ഭാഗത്ത് നൽകിയെങ്കിലും നാളിതുവരെ ഒരു പരിഹാരവും കാണാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് മേലാറ്റൂർ കേന്ദ്രീകരിച്ച് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സന്നദ്ധ വ്യാപാര സംഘടനകളുടെയും നേതൃത്വത്തിൽ വിപുലമായ രീതിയിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് സഹികെട്ട ജനം തെരുവിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ വരുന്ന ജനുവരി 7-ാം തീയതി ചൊവ്വാഴ്ച കാലത്ത് 10 മണിക്ക് സംസ്ഥാന പാത കടന്നു പോകുന്ന മേലാറ്റൂർ ടൗൺ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിൽ വെച്ച് ജനകീയ ഉപരോധം, ജനകീയ പ്രതിരോധം എന്ന രൂപത്തിൽ ജനകീയ ഉപരോധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പാത പോകുന്ന ഭാഗങ്ങളിലുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതവും ഈ പദ്ധതി കാരണം നഷ്ടപ്പെട്ട ജലവിതരണ പദ്ധതിയും സമയബന്ധിതമായി പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ ദുരിതം അകറ്റുന്നതുവരെ അനിശ്ചിതകാല പ്രക്ഷോഭ പരിപാടികൾക്ക് ജനകീയ കൂട്ടായ്മ നേതൃത്വം നൽകുമെന്ന്.
ജനകീയ സമിതി ഭാരവാഹികളായ ശശിധരൻ, പി മുജീബ് റഹ്മാൻ, കെ മനോജ് കുമാർ, അംഗങ്ങളായ KP Ummer, Sajeesh Marar, Ajith Prasad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.